ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ചർച്ചാ വിഷയമായി കിട്ടിയിരിക്കുന്ന മറ്റൊരു കാര്യമാണ് നമുക്കറിയാം. പ്രമുഖ നടനും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിൻ്റെ മകൾ, നാല് മക്കളിലെ ഒരു മകളായ ദിയ എന്ന് പറഞ്ഞ പെൺകുട്ടി നടത്തുന്ന സ്ഥാപനത്തിനുണ്ടായ തിരിമറികളെ പറ്റിയാണ് മൊത്തത്തിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ദിയ എന്ന് പറഞ്ഞ കുട്ടി ഇപ്പോൾ 8 മാസത്തോളം ഗർഭിണിയാണ്. ആ കുട്ടി ഒരു സ്ഥാപനം നടത്തിയിരുന്നു, ഒരു ഓൺലൈൻ സ്ഥാപനം. അതായത് ആഭരണങ്ങളൊക്കെ സ്വർണവും വെള്ളിയും അല്ലാത്ത ഇമിറ്റേറ്റഡ് ആയിട്ടുള്ള മറ്റുള്ള ആഭരണങ്ങൾ വിൽക്കുന്ന ഒരു ഓൺലൈൻ ഷോപ്പ് നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ജോലിക്കാരായിട്ട് 3 കുട്ടികളുണ്ടായിരുന്നു. ഈ 3 പെൺകുട്ടികൾ അതിൽ കൃത്രിമം കാണിച്ചു എന്നാണ് ഇവരവകാശപ്പെടുന്നത്. അതായത് ഏകദേശം ഒരു 8 മാസമായിട്ട് ഈ പറഞ്ഞ ദിയ എന്ന് പറഞ്ഞ പെൺകുട്ടി 8 മാസമായിട്ട് ഗർഭിണിയായതുകൊണ്ട് ഈ പറഞ്ഞ ഇവരുടെ ഈ സ്ഥാപനത്തിലേക്ക് അധികം പോകാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്താണ് ഇവർ ഈ തിരിമറികളൊക്കെ നടത്തിയിട്ടുള്ളത് എന്ന രീതിയിലുള്ളതാണ് ആരോപണം ആദ്യമായിട്ട് വന്നത്. അതിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ബേസിക് കാര്യങ്ങളിൽ ഈ ആരോപണം ഉണ്ടായ സമയം തൊട്ട് അവരെ വീഡിയോസ് കുറേ കാര്യങ്ങൾ ഭാഗ്യത്തിന് എടുത്തു വെച്ചു എന്നത് വളരെ വലിയ കാര്യമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സംഭവത്തിന്റെ തുടക്കം ഏകദേശം എനിക്ക് തോന്നുന്നത് ഈ കുട്ടി ഗർഭിണിയായ ശേഷം തൊട്ട് കടയിൽ സ്ഥിരമായിട്ട് വരാത്തത് കൊണ്ട് ആ സമയങ്ങളിൽ ഉണ്ടായ തിരിമറികളെ പറ്റിയാണ് കൂടുതലായിട്ടും വിവരിക്കുന്നത്. ഏകദേശം 8-9 മാസം വരാത്തതുകൊണ്ടാണ് ഇത്രയും നാളത്തെ തിരിമറി എന്ന് പറയുന്നത് അവരവകാശപ്പെടുന്നത് ഏകദേശം 65 ലക്ഷമോ സംതിങ് ക്യാഷിൻ്റെ കുറവുകളുണ്ടായി അല്ലെങ്കിൽ സ്റ്റോക്കിൻ്റെ കുറവുണ്ടായി എന്നൊക്കെ പറയുന്നത് മൊത്തത്തിൽ അങ്ങനെയാണ് ഈ കഥ ഇതുവരെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഇത് അവർ റീസെൻ്റ്ലി അവർ കണ്ടുപിടിച്ചു. അപ്പോൾ അതിന് മെയിൻ കാര്യം വെച്ചാൽ വരുന്ന ഓൺലൈനുള്ള ബിസിനസ് അല്ല മെയിനായിട്ട് ഈ പ്രശ്നങ്ങളിലേക്ക് വന്നത്. അതായത് ഡയറക്റ്റായിട്ട് ഇവരുടെ കടയിൽ ആൾക്കാർ വരികയും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുകയും ചെയ്തതിൻ്റെ കാര്യങ്ങളാണ്. അതായത് ഡയറക്റ്റായിട്ട് ഒരാൾ പർച്ചേസ് ചെയ്യാൻ വരുവാണെങ്കിൽ അവരോട് അതിൻ്റെ കടയുടെ QR code ഉപയോഗിക്കാതെ തന്നെ ഇവരുടെ സ്വന്തം QR കോഡിലേക്ക് ഇവർ വരുന്ന ആൾക്കാരുടെ നിന്ന് പൈസ പണം മാറ്റി സ്വന്തമായിട്ട് എടുത്തു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതിന് തെളിവായിട്ട് അവർ പല കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളും പറയുന്നുമുണ്ട് കൃഷ്ണകുമാറിൻ്റെ പക്ഷത്തു നിന്ന്. ഇതിന് ബേസിക്കലി ഇതാണ് ഇവിടെ വിവരം വരെയുള്ള കഥ ഇതാണ്. ഓക്കെ, എന്നാൽ ഇത് നടന്നിട്ട് കുറച്ച് ദിവസമായി, ഇവർ കണ്ടുപിടിച്ചതും കുറച്ച് ദിവസമായി. അപ്പോൾ അതിന് അവർ ആദ്യം പുറത്തുവിട്ടൊരു വീഡിയോ ഉണ്ട്. എന്നാൽ ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ ഇവിടെ കൃഷ്ണകുമാർ എന്ന വ്യക്തി BJPക്കാരനാണ്. രാഷ്ട്രീയപരമായിട്ട് കുറേ ആൾക്കാർ പുള്ളിക്കെതിരെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാകും സ്വാഭാവികമായിട്ട് പല രാഷ്ട്രീയമായിട്ടും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പെൺകുട്ടികളെല്ലാം, ഈ പറഞ്ഞ ഈ ഒരാളെന്നുള്ളതല്ല ബാക്കി എല്ലാ പെൺകുട്ടികളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവേഴ്സുമാണ്. സോ ഇവരൊക്കെ സ്വാഭാവികമായിട്ടും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് എലാബറേറ്റ് ആയി പോകും എന്നുള്ളത് സംശയമില്ല. അപ്പോൾ എനിവേ എന്തായാലും ഇങ്ങനെ സംഭവം നടന്നപ്പോൾ അവർ ഡയറക്റ്റായിട്ട് ഈ പറഞ്ഞ പെൺകുട്ടികളെ ഇരുത്തി കാര്യങ്ങൾ അന്വേഷിച്ചതിൻ്റെ വീഡിയോ വ്യക്തമായിട്ട് നമ്മളിന്ന് സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും. സോ അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ തെളിവ്, അല്ലെങ്കിൽ ഇവരുടെ രക്ഷയായത് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇപ്പം കാരണം വെച്ചാൽ ഞാനത് പറയാൻ കാര്യം, ഇങ്ങനൊരു കാര്യം സംഭവിച്ച ശേഷം ഇവരെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ഇവർ തന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു സ്റ്റാഫ് ഇങ്ങനെ ചെയ്താൽ നമ്മൾ ഉറപ്പായിട്ടും അവരെ വിളിച്ച് കാര്യം തിരക്കും. അത് ചിലപ്പോൾ ഇച്ചിരി ഹാർഷായി മാറാം. കാരണം സ്വാഭാവികം ഇത്രയും ലക്ഷം രൂപ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഹാർഷാവും. അതിന് കുറ്റമൊന്നും പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതല്ലെങ്കിൽ ഈ പറഞ്ഞ കൃഷ്ണകുമാർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെയൊക്കെ ബിസിനസ് നടത്തുമ്പോൾ നമ്മൾ തന്നെ പൈസ മറ്റുള്ളവരെ നമ്മളറിയാതെ അടിച്ചു മാറ്റി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങനെ പ്രതികരിക്കും? അപ്പോൾ അതുപോലെ പുള്ളി അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മെയിൻ ഗുണം എന്താണെന്ന് വെച്ചാൽ അവരത് വീഡിയോയിൽ ക്യാമറ പകർത്തിയപ്പോൾ ഈ പെൺകുട്ടികൾ ഞങ്ങൾ എടുത്തു എന്ന് സമ്മതിക്കുന്നുണ്ട്. സോ അതാണ് ഭയങ്കര തെളിവായിട്ട് നിൽക്കുന്നത്. ഇപ്പോഴത്തെ പ്രസന്റ്ലി സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടികളുടെ കാര്യങ്ങൾ ഈ വീഡിയോയിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞങ്ങളെല്ലാം എടുത്തു, ഞങ്ങളെല്ലാം പൈസ ഞങ്ങൾ ഇങ്ങനെയാണൊക്കെ എടുത്തത്, ഞങ്ങളുടെ QR code കാണിച്ച് ഞങ്ങൾ 3 പേരും വീതിച്ച് വീതിച്ച് എടുത്തു എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഇവർ വെളിയിൽ പോയ ശേഷം ഇവർ പുറത്ത് അതിനുശേഷം പോയി വന്ന് കേസ് ഇവർക്കെതിരെ കൊടുക്കുകയാണ്. കാലം പോയ പോക്ക് കണ്ടോ? എന്താണ് കേസ് കൊടുത്തത്? ഇവരെ തട്ടിക്കൊണ്ട് പോയെന്നും ഇവരെ അപായപ്പെടുത്താൻ ഭീഷണിപ്പെടുത്തിയെന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇവർക്കെതിരെ കേസ് കൊടുത്തത്. സത്യം പറഞ്ഞാൽ ആദ്യം എടുത്ത ആ വീഡിയോ ഇല്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ കൃഷ്ണകുമാറൊക്കെ പെട്ടേനെന്ന് പറയാം. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ വളരെ കെയർഫുള്ളായിട്ട് വേണം കാര്യങ്ങളെല്ലാം കൊണ്ടുപോകാൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആരെ എന്താണ് ചെയ്യുന്നതെന്നോ പ്രവർത്തിക്കുന്നതോ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത്രയും കാലം ഇവർക്ക് ജോലി കൊടുത്താണ് ഈ പെൺകുട്ടികൾക്ക്, അതുപോലും ധാരണയില്ലാതെ കുറേ ലക്ഷങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ട് പിന്നെ അവർക്ക് നേരെ തിരിയുക എന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വ്യക്തിയുടെ ഒരു സൈഡായിട്ട് പറഞ്ഞാൽ ഇതെല്ലാം കണ്ടു. നിങ്ങൾക്ക് ഓൺലൈൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഈ വീഡിയോ കാണാം. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, അതായത് ഈ 4 പേര് പെൺകുട്ടികളും പറയുന്നുണ്ട്, സോറി 4 അല്ല 3 പെൺകുട്ടികളും പറയുന്നുണ്ട് ഞങ്ങൾ ഈ പൈസ എടുത്തതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ പെൺകുട്ടികൾ പുതിയ വാർത്താ സമ്മേളനത്തിൽ വിളിച്ചിട്ട് അവർ പറയുന്ന കടയുടെ ടാക്സ് കുറയ്ക്കാൻ വേണ്ടി ഇവരുടെ QR കോഡിൽ നിന്ന് ഇവർ പൈസ മേടിക്കുകയും അതിനുശേഷം ATM നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും വിഡ്രോ ചെയ്തിട്ട് ഈ പറഞ്ഞ ദിയയ്ക്ക് തിരിച്ചു കൊണ്ടേ കൊടുക്കുകയാണ് ഇവർ സാധാരണ ഇത് ചെയ്യുന്നത് എന്നാണ് അവർ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് സത്യം ഇവരെ കൊണ്ട് പറയിച്ച് മറ്റാരോ ഇവരുടെ പുറകിലുണ്ട്. അപ്പം കൃഷ്ണകുമാർ, അതായത് നടൻ, ഈ കുട്ടിയുടെ അച്ഛൻ പറയുന്നത് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ തന്നെ ശരി, ഈ പറഞ്ഞ 3 പെൺകുട്ടികളുടെയും അക്കൗണ്ട് പരിശോധിച്ചാൽ മതിയല്ലോ. ശരി, അക്കൗണ്ട് പരിശോധിച്ചാൽ ഇൻ ആൻഡ് ഔട്ട് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവർ ഇന്ന എന്നുള്ള രീതിയിൽ ഇവർക്ക് ഈ സാധനങ്ങൾ അല്ലെങ്കിൽ ഈ എമൗണ്ട് കിട്ടിയിട്ടുണ്ട്, അത് തെളിവുണ്ട്. കാരണം ഈ പറഞ്ഞ ഇവരെ ഇവരുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ, ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ നോർമലി കൃഷ്ണകുമാറൊക്കെ അല്ലെങ്കിൽ ആ 3 പെൺകുട്ടിയുടെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവരുടെ ഫോണിലെ ഉള്ള ഹിസ്റ്ററി നോക്കിയപ്പോഴാണ് ഇവർക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. അപ്പോൾ അതിൻ്റെ തെളിവുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വാർത്താ സമ്മേളനം കണ്ടു കൃഷ്ണകുമാറിൻ്റെ, അതിൻ്റെ അകത്ത് വ്യക്തമായിട്ടും അദ്ദേഹം പറയുന്നത് ഇവരെ തിരിച്ചു കൊടുത്തെന്നാണ് പറയുന്നതെങ്കിൽ, അതായത് ഇവരുടെ QR code tax വെട്ടിക്കാൻ വേണ്ടി ഈ പറഞ്ഞ ഇവരുടെ ജോലിക്കാരുടെ QR code ഉപയോഗിച്ചിട്ട് പൈസ ഇവർ മേടിക്കുകയും അതിനുശേഷം കുറച്ച് പൈസ കമ്മീഷനായിട്ട് ഇവർ എടുത്തിട്ട് ബാക്കി പൈസ കൊണ്ട് നീക്കി തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ബാങ്കിൽ വന്ന പൈസ നമ്മൾ ക്യാഷായിട്ട് എടുക്കണ്ടേ? അപ്പോൾ അതങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് കാണുമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ ആ തെളിവ് കാണിക്കട്ടെ എന്നാണ് പറയുന്നത്. സത്യമാണ് ആ കാര്യം. അതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈസിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഈ മൂന്ന് പെണ്ണുങ്ങൾ പക്ക ഫ്രോഡാണെന്നുള്ള കാര്യം ഈസിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഇത് സംഭവിച്ചിരിക്കുന്ന ഇവർ കുറേ നാളായിട്ട് ഈ പറഞ്ഞ പോലെ കുറേ പൈസ അടിച്ചു മാറ്റി അടിച്ചു മാറ്റി അടിച്ചു മാറ്റി കൊണ്ടുവന്നപ്പോൾ ഇവരുടെ പുറകിൽ ആരിലൊക്കെ ഉണ്ടാവും, ഇത്രയും പൈസ കൊണ്ടുവരുവാണ്, അപ്പോൾ എന്നാലും ഇത്രയും 10-60 ലക്ഷം രൂപ കിട്ടി, അപ്പോൾ ഇനിയിപ്പോൾ തിരിച്ചു കൊടുക്കണ്ട, അപ്പോൾ അതിന് ഇവർക്കെതിരെ കേസ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കാനായിട്ടുള്ള കുറച്ച് ആൾക്കാർ കാണും. കാരണം ഈ പെൺകുട്ടി എത്ര പേര് വിവാഹം കഴിച്ചാണെന്ന് എനിക്കറിയില്ല, ആണെങ്കിൽ പോലും ഒന്നോ രണ്ടോ പേരുടെ വിവാഹം കഴിച്ചെന്ന രീതിയിൽ ഹസ്ബൻഡ് കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടു. അപ്പോൾ അവരോ അവരുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ അവരുടെ മറ്റാൾക്കാരോ ഒക്കെ ആവാം, മനസ്സിലായോ? പിന്നെ നമ്മൾ മനസ്സിലാക്കുന്ന മെയിൻ ഒരു കാര്യം, ഈ സംഭവം നടന്ന ശേഷം ഇത് പിടിക്കപ്പെട്ടു എന്നറിഞ്ഞ ആ ദിവസം തന്നെ ഞാൻ പറഞ്ഞു നേരത്തെ ഒരു വീഡിയോ ഇവിടെ വൈറലായെന്ന് പറഞ്ഞല്ലോ, അതായത് ഇവർ കുറ്റസമ്മതം നടത്തുന്ന ആ ദിവസം തന്നെ ഇവർ വേറെ എവിടുന്നോ കുറേ പൈസ കൊണ്ടുവന്ന ഒരു 8 ലക്ഷത്തി സംതിങ് രൂപ ഇവർക്ക് തിരിച്ചു കൊണ്ടേ കൊടുക്കുകയും ചെയ്തു. ഏത് കൃഷ്ണകുമാറിനെ അവർക്ക് കൊണ്ടേ കൊടുക്കുകയും ചെയ്തു. സോ അതുകൊണ്ടും പ്രൂഫാണ് ഈ പറഞ്ഞ പോലെ ഇവർ പൈസ എടുത്തതിന് പ്രൂഫാണല്ലോ. മനസ്സിലായോ? ഇവർ പൈസ എടുത്തിട്ടില്ല, കേരളത്തിൽ ഒന്നും കാണിച്ചില്ലെങ്കിൽ പിന്നെ ഇവർ ഈ മാല പണയം വെച്ച് മറ്റേ പണയം വെച്ചൊക്കെ വെളിയിൽ നിന്ന് പൈസ എടുത്തുകൊണ്ടേ കൊടുക്കേണ്ട കാര്യമുണ്ടോ? അതെന്ത് കേസാണെങ്കിലും ആരെങ്കിലും കൊടുക്കുമോ? സോ ഇതെല്ലാം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, സത്യം പറഞ്ഞാൽ ഈ മൂന്ന് പെൺകുട്ടികൾ പെരും കള്ളികളാണ്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ 100%. അപ്പോൾ അതിനുവേണ്ടി ഇതിൻ്റെ നിയമപരമായിട്ട് എന്തൊക്കെ ഇവർക്കെതിരെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. കാരണം ഒരു സ്ഥാപനം നടത്തി അതിന് വിശ്വസിച്ച് കൂടെ നിർത്തിക്കഴിഞ്ഞ് ഇങ്ങനെയുള്ള വൃത്തികേടുകൾ ചെയ്യുന്നു, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇത് പിടിക്കപ്പെട്ടു എന്നറിഞ്ഞ ശേഷം അത് പുറത്തു പോയിട്ട് അവർക്കെതിരെ മോശമായ രീതിയിലുള്ള മറ്റുള്ള കാര്യങ്ങൾ കൂടിയാണ് ഉൾപ്പെടുത്തുന്നത്. അതായത് കേസിന് ബലം കിട്ടാൻ വേണ്ടി പറയുന്നത് തട്ടിക്കൊണ്ട് പോയെന്നാണ്. ഓക്കെ. രണ്ടാമത് ജാതി. ഈ ജാതി പ്രശ്നമാണല്ലോ ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് എന്ത് പ്രശ്നം എടുത്താലും ഉള്ളത്. അതായത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കേസിന് ബലം കിട്ടുമോ എന്നുള്ളത് വിചാരിച്ചിട്ടാണ്. പക്ഷെ അത് പറയുന്നതിനൊക്കെ ഒരല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ, ഒരല്പമെങ്കിലും മാന്യത വേണ്ടേ? ഒന്നുമില്ലെങ്കിലും അവർക്ക് ഇത്രയും കാലം ശമ്പളം കൊടുത്തതാണ്. അവർ ഈ ഒരു ശമ്പളത്തിൽ ഒരുപാട് അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചതാണ്. ഒരുപാട് ഞാൻ മനസ്സിലാക്കിയത്തോളം ഒരു മാസം 15 രൂപയോ സംതിങ് ആണ് അവരുടെ പേയ്മെൻ്റ് ഉള്ളത്. 3 പേർ കൂടി എത്ര രൂപയാകും ഒരു മാസം? 15, 30, 40, 45,000 രൂപ, ഏകദേശം 50,000 രൂപ അടുത്ത് ഒരു മാസം ഈ 3 സ്റ്റാഫിന് വേണ്ടി മാത്രമായിട്ട് അവർ ചിലവാക്കുന്ന ഒരാളല്ലേ. എന്നിട്ടും ഇതെല്ലാം കൊടുത്ത ശേഷവും അവരുടെ ക്യാഷ് അടിച്ചു മാറ്റി ഇട്ട് പിന്നെ അവർക്കെതിരെ കേസും കൊടുക്കുന്നു. അതും കേസിന് ബലം കിട്ടാൻ വേണ്ടി ഈ ജാതി സംബന്ധമായിട്ടും തട്ടിക്കൊണ്ടുപോകുന്ന സംബന്ധമായിട്ടും അവരുടെ ഏതോ ദൈവാധീനം കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ഇവരെ വിളിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും സംഭവമെല്ലാം വീഡിയോയിലെടുത്തത്. സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്ത് അവരെല്ലാവരും ഒരു വ്ളോഗർ അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും വീഡിയോ എടുത്തു വെച്ചത്. അതല്ലാതെ സാധാരണക്കാരാണെങ്കിൽ സത്യം പറഞ്ഞാൽ വീഡിയോ ഒന്നും എടുക്കില്ല. പക്ഷെ അങ്ങനെ എടുത്തത് കൊണ്ട്, വീഡിയോ എടുത്തത് കൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിങ്ങൾ ഏത് വീഡിയോയുടെ താഴെ പോയി എടുത്ത് നോക്കിയാലും 99% ഈ പറഞ്ഞ കൃഷ്ണകുമാറിനും ഈ പറഞ്ഞ പെൺകുട്ടിക്കും അനുകൂലമായിട്ടാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. പല കമൻറ്റും ഞാൻ വായിച്ചു നോക്കിയപ്പോൾ പറയുന്നത് കൃഷ്ണകുമാർ എന്ന വ്യക്തി ഏതിലും BJP പ്രവർത്തകനോ ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകനോ ആയിക്കോട്ടെ, പക്ഷേ ഇവിടെ തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ ആരാണോ അത് കണ്ടുപിടിച്ച് വ്യക്തമായിട്ട് ഒരു ശിക്ഷാ നടപടി കൊണ്ടുപോകണമെന്ന് തന്നെയാണ് പറയുന്നത്. മറുസൈഡിൽ പെൺകുട്ടികളാണ്. സോ അതുകൊണ്ടാണ് ഗവൺമെൻറ്റിന് ഒരു ചെറിയൊരു ഒരു ഇങ്ങനെയാണ് കേസ് എടുക്കുന്നതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു താമസങ്ങളും കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിപ്പോൾ പെൺകുട്ടിയാണെങ്കിലും ശരി, ആണുങ്ങളാണെങ്കിലും ശരി, വൃത്തികേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പിടിക്കപ്പെടണം. കാരണം ഇവർ ചെയ്തത് ഇത്രയും വൃത്തികേടാണ് ചെയ്തത്. മോഷ്ടിക്കപ്പെട്ടു, അതിനുശേഷം ഈ പറഞ്ഞ അവർക്കെതിരെ ചെയ്ത പരിപാടികൾ, അത് ഏറ്റവും മോശം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ തട്ടിക്കൊണ്ട് പോയെന്നുള്ള കേസ് കൊടുക്കുക, ഈ പറഞ്ഞ ജാതി പറഞ്ഞെന്നുള്ള കേസ് കൊടുക്കുക, പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുക കഴിഞ്ഞാൽ ദൈവാധീനം എന്ന് വേണമെങ്കിൽ പറയാം. അതെന്തോ ആരും അവരെക്കൊണ്ട് അങ്ങനെ പറയിക്കാത്ത പോലെ ആയിരിക്കും, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം അതാണ് കാലം, ഇന്നത്തെ കാലം. അപ്പോൾ എന്താണെങ്കിലും ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവരെ എല്ലാത്തിനും എവിഡൻസ് ആയിട്ട് എല്ലാത്തിനും വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഇത്രയും നാളും അവർ വീഡിയോ പുറത്തു വിട്ടിട്ടില്ല. അതും ഒരു ന്യായമായൊരു കാര്യമാണ്. അവർ ആ സംഭവം നടക്കുന്ന സമയത്തുമെല്ലാം അവരെ വീഡിയോ എടുത്തു വെച്ചെങ്കിലും പുറത്തു വിട്ടില്ല. കാരണം ഇപ്പോഴാണ് അവർ പുറത്തു വിടുന്നത്. കാരണം ഇനി അവർ പുറത്തു വിടാതിരുന്നാൽ ഇവർ കള്ളന്മാരാകുന്ന അവസ്ഥയാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ അവർ മാക്സിമം എല്ലാ വീഡിയോയും പുറത്തു വിടണം, അല്ലെങ്കിൽ പുറത്തു വിടണം. ഇനി വിട്ടില്ലെങ്കിൽ ബാക്കി എല്ലാം കൂടി വിടുക എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇനി അവർ എല്ലാവരും അറിയണം ഇതാണ് സംഭവം എന്നുള്ള കാര്യം. അതല്ല എങ്കിൽ ഇനി ഇവർ കുറ്റക്കാരാകുന്ന അവസ്ഥയാണ്. ഇതിലൊക്കെ ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, നമ്മളൊരു സ്ഥാപനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്ഥാപനം നടത്തുമ്പോൾ ഈ പറഞ്ഞ പോലെ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് ആരെയും ഒന്നും ഏൽപ്പിക്കരുത് എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. ഇവിടെ ഈ പറഞ്ഞ പോലെ ഒരു ഓൺലൈൻ ഷോപ്പ് ആയതുകൊണ്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന രീതി കൊണ്ട് അത്രയും കൂടുതലായിട്ട് ശ്രദ്ധ കൊടുത്തില്ല എന്നതാണ് ദിയ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് വന്ന തെറ്റ്. പക്ഷേ എന്ത് കാര്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും അതിന് അതിൻ്റേതായ രീതിയിൽ തന്നെ ഒരു എൻക്വയറി എല്ലാ ദിവസവും ഈ പറഞ്ഞ പോലെ അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും ചെയ്തില്ലെങ്കിൽ ഇതല്ല, ഇതിലും വലിയ സംഭവങ്ങൾ ഇനിയും നമ്മുടെ നാട്ടിലുണ്ടാകും. സോ നമ്മുടെ സ്റ്റാഫിനെ സ്നേഹിക്കുന്നതും നമ്മുടെ സ്റ്റാഫിനെ കൂടെ നിർത്തുന്നതും എല്ലാം നല്ലതാണ്. പക്ഷേ ജോലി ഈസ് ജോലിയാണ്. അത് ആര് ചെയ്യുന്നുണ്ടോ, അവരുടെ എന്താണ് ചെയ്യുന്നത്, എങ്ങനെ ചെയ്യുന്നത്, ഇതൊക്കെ വ്യക്തമായിട്ടും മസ്റ്റായിട്ടും അന്വേഷിക്കണം എന്ന് കരുതി എല്ലായ്പ്പോഴും അവരുടെ കൂടെ നിൽക്കണമെന്നൊന്നുമില്ല. അത് അതിൻ്റേതായ ഒരു പാറ്റേൺ ഉണ്ട്, അതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക് പോയി കഴിഞ്ഞാൽ ഈ സംവിധാനങ്ങൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അവരെ നിങ്ങൾ നടത്തിക്കോളൂ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാം ശരിയാണ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് ശ്രദ്ധിക്കാതെ നമ്മൾ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇതാണ് സംഭവിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ദിയ എന്ന് പറഞ്ഞ വ്യക്തിക്ക് മറ്റു പല കാര്യങ്ങളും ഉണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രഗ്നൻസിയുടെ ഉള്ള സാധാരണ സ്വാഭാവികമായിട്ടുള്ള പ്രശ്നങ്ങളും ഇതെല്ലാം കൂടെ വന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ മറ്റെന്തെങ്കിലുമൊക്കെയുള്ള സത്യം കൂടെ പുറത്തു വരട്ടെ. കാരണം ഇങ്ങനെ ചീറ്റ് ചെയ്ത ഈ പറഞ്ഞ പെൺകുട്ടികളെ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ 3 പെൺകുട്ടികളാണ് ഇതിൻ്റെ അകത്ത് 99% ഉടായ്പ കാണിച്ചിരിക്കുന്നതെന്നുള്ള ഈസിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.